ഓം അമ്മയുടെ സന്ദേശം കലിയുഗത്തിൽ അധർമ്മം വർദ്ധിക്കുമെന്നും ജനങ്ങളെല്ലാം കഷ്ടപ്പെടുമെന്നുമാണല്ലോ പുരാണങ്ങൾ പറയുന്നത് അധർമ്മവും കഷ്ടപ്പാടുമെല്ലാം ഈശ്വരനിശ്ചയമാണെങ്കിൽ അവയെ ഇല്ലാതാക്കാനുള്ള പ്രയത്നം വ്യർത്ഥമല്ലേ അതുപോലെ തന്നെ ഓരോ വ്യക്തിയും അനുഭവിക്കുന്ന ദുഃഖങ്ങൾ അവരവരുടെ കർമ്മഫലമാണെങ്കിൽ നമ്മൾ അവരെ സഹായിക്കേണ്ട ആവശ്യമെന്ത് എന്ന് ചില ചോദിക്കാറുണ്ട് അമ്മയുടെ ഉത്തരം ഓരോ കാലത്തിനും അതിൻ്റെതായ പ്രത്യേകതകൾ ഉണ്ടെന്നത് ശരി തന്നെ എന്നാൽ അതുകൊണ്ട് നമ്മുടെ പ്രയത്നത്തിൻ്റെ പ്രസക്തി ഇല്ലാതാകുന്നില്ല ഉദാഹരണത്തിന് മഞ്ഞുകാലം വരുമ്പോൾ തണുപ്പ് കൂടും എന്നാൽ ഒരു കമ്പിളി പുതച്ചാൽ തണുപ്പിൽ നിന്ന് രക്ഷ നേടാം കുറച്ചു തീ കൂട്ടുകയാണെങ്കിൽ ചുറ്റുമുള്ള കൂടുതൽ പേർക്ക് തണുപ്പിൽ നിന്ന് രക്ഷ നേടാം കൈ മുറിഞ്ഞാൽ നമ്മൾ ഓടിച്ചെന്ന് മരുന്ന് വയ്ക്കാറുണ്ടല്ലോ പേപ്പട്ടി കടിച്ചാൽ മരുന്ന് കുത്തിവെക്കുന്നത് വഴി മരണത്തിൽ നിന്ന് രക്ഷപ്പെടുന്നുമുണ്ട് ഇങ്ങനെ ഏത് പ്രതികൂല സാഹചര്യവും പ്രയത്നം കൊണ്ടും വ്യത്യാസം വരുത്താം എന്നത് നമ്മുടെ അനുഭവമാണല്ലോ അപ്പോൾ നമ്മുടെ പ്രയത്നത്തിന് തീർച്ചയായും പ്രസക്തിയുണ്ട് എല്ലാം ഈശ്വര നിശ്ചയമാണെങ്കിൽ മനുഷ്യ പ്രയത്നത്തിനും അതിൻ്റെതായ ഫലമുണ്ട് എന്നത് ഈശ്വരൻ നിശ്ചയിച്ച നിയമമാണ് ഈശ്വര നിശ്ചയം എന്താണെന്ന് പൂർണമായി നമുക്കറിയാതെ സ്ഥിതിക്ക് ഓരോ സാഹചര്യത്തിനും അനുയോജ്യമായത് നമ്മൾ ചെയ്യുക തന്നെ വേണം നമ്മുടെ മുന്നിൽ വെച്ച് ഒരാൾ അപകടത്തിൽപ്പെട്ടാൽ അയാളെ രക്ഷിക്കാൻ ശ്രമിക്കുക എന്നതാണ് നമ്മുടെ കർത്തവ്യം അല്ലാതെ അയാളുടെ വിധിയാണ് കർമ്മഫലമാണ് അയാളെ നമ്മൾ സഹായിക്കേണ്ട കാര്യമില്ല എന്ന് ചിന്തിച്ചാൽ അത് നമ്മളിലെ നന്മയെ നാം സ്വയം നശിപ്പിക്കുകയാണ് നശിപ്പിക്കുന്നതിന് തുല്യമാണ് മാത്രമല്ല മറ്റൊരവസരത്തിൽ നമ്മളും അതുപോലൊരു സാഹചര്യത്തിൽ പെടാമെന്ന് നമ്മൾ ചിന്തിക്കണം അപ്പോൾ നമ്മൾ മറ്റുള്ളവരുടെ സഹായം ആശ്രയിക്കുമല്ലോ ദുഃഖിക്കുന്നവരെ ആശ്വസിപ്പിക്കുന്നതും കഷ്ടപ്പെടുന്നവരെ സഹായിക്കുന്നതും നമ്മുടെ ധർമ്മമാണ് അത്തരം സാഹചര്യങ്ങൾ ഈശ്വരൻ നമുക്ക് കനിഞ്ഞരുളിയ അവസരമായും അവയെ അവരെ സഹായിക്കേണ്ടത് നമ്മുടെ കർത്തവ്യമായും കരുതി അന്യരെ സേവിക്കാൻ നമ്മൾ തയ്യാറാകണം അപകടത്തിൽപ്പെട്ടത് അയാളുടെ കർമ്മഫലമാണെങ്കിൽ അത്തരമൊരു സാഹചര്യത്തിന് നമ്മൾ ദൃക്സാക്ഷിയാകേണ്ടി വന്നതും അവരെ സഹായിക്കാൻ ബാധ്യസ്ഥനായതും നമ്മുടെ കർമ്മഫലമാണെന്ന് ചിന്തിക്കണം ഈശ്വരനാണ് മനുഷ്യന്റെ എല്ലാ ദുരിതങ്ങൾക്കും കഷ്ടപ്പാടുകൾക്കും കാരണമെന്ന് ചിന്തിക്കുമ്പോൾ ഈശ്വരനോട് നമുക്ക് വെറുപ്പും ദേഷ്യവും തോന്നും നമ്മൾ അസ്വസ്ഥരും അശക്തരുമായി തീരും അനീതിക്കും അക്രമത്തിനും കടപ്പാടുകൾക്കും ഈശ്വരനെ പഴി പറയുന്നതിൽ അർത്ഥമില്ല ഇതിനും പ്രതിവിധിയായി നമ്മെ കൊണ്ട് പലതും ചെയ്യാൻ കഴിയുമല്ലോ അത് ചെയ്യുകയാണ് വേണ്ടത് ഒരു കഥ പറയുന്നു ഒരു ബേക്കറിയിൽ നിന്നും ഒരു റൊട്ടി മോഷ്ടിച്ചതിന് ഒരാളെ പോലീസ് പിടിച്ചു അത് കേസായി ജഡ്ജി അയാൾക്ക് പതിനായിരം രൂപ ശിക്ഷ വിധിച്ചു വിധി കേട്ട് ആ പാവം പൊട്ടിക്കരഞ്ഞും കൊണ്ട് പറഞ്ഞു എൻ്റെ കയ്യിൽ പതിനായിരം രൂപ പോയിട്ട് പത്തു രൂപ ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് എനിക്ക് ഗതി വരില്ലായിരുന്നു എൻ്റെ കുഞ്ഞുങ്ങൾ വിശന്നു കരയുന്നത് കണ്ട് സഹിക്കാനാകാതെയാണ് ഞാൻ റൊട്ടി മോഷ്ടിച്ചത് ഞാനി എങ്ങനെ ഇത്രയും രൂപ അടക്കും ജഡ്ജി പറഞ്ഞു ജഡ്ജി പറഞ്ഞു ഞാൻ വിധി പറഞ്ഞു കഴിഞ്ഞില്ല നിങ്ങൾ കള്ളനാകാൻ കാരണം സമൂഹം കൂടിയാണ് അതിൽ എന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ഞാൻ കയ്യിൽ നിന്ന് ആയിരം രൂപ നിങ്ങൾക്ക് വേണ്ടി നിക്ഷേപിക്കുന്നു തുടർന്ന് അവിടെയുണ്ടായിരുന്ന വക്കീലന്മാരും മറ്റുള്ള എല്ലാവരും കൂടി അവരുടെ കയ്യിൽ നിന്ന് ഓരോ വിഹിതം പണം നൽകി എല്ലാം കൂടി ഒരു ലക്ഷത്തിലധികം രൂപയായി അതിൽ പതിനായിരം രൂപ കോടതിയിൽ പിഴയടച്ചു ബാക്കി പണം റൊട്ടി മോഷ്ടിച്ചയാൾക്ക് കൊടുത്തിട്ട് ജഡ്ജി പറഞ്ഞു ഇത്രയും പണം കൊണ്ട് സ്വന്തമായി ചെറിയ ഒരു ബേക്കറി തുറക്കൂ ശരിക്കു പ്രയത്നിച്ചാൽ ഇനി ജീവിതത്തിൽ ഒരിക്കലും നിങ്ങൾക്ക് മോഷ്ടിക്കേണ്ടി വരില്ല ഇതുപോലെ നമ്മൾ ഓരോരുത്തരും വിചാരിച്ചാൽ നമുക്ക് ചുറ്റുമുള്ള ഈ പട്ടിണിയും ആത്മഹത്യയും ഇല്ലാതാക്കാൻ കഴിയും അതുകൊണ്ട് ഈശ്വരനെയും മറ്റുള്ളവരെയും പഴി പറഞ്ഞിരിക്കാതെ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മൾ ആരും ഒറ്റപ്പെട്ട ദ്വീപുകളല്ല ഒരേ ശൃംഖലയിലെ കണ്ണികളാണ് ശരിയായ പ്രയത്നം കൊണ്ട് നമ്മെയും മറ്റുള്ളവരെയും ഉദ്ധരിക്കാൻ നമുക്ക് കഴിയും അതിനാൽ നന്മയുടെയും കാരുണ്യത്തിൻ്റെയും മാർഗമാണ് നമ്മൾ എപ്പോഴും സ്വീകരിക്കേണ്ടത് സ്വാർത്ഥതയുടെയും അലസതയുടെയും മാർഗമല്ല ഇരുട്ടിനെ പഴി പറയുന്നതിനു പകരം ഒരു കൊച്ചു കൈത്തിരിയെങ്കിലും നമുക്ക് കൊളുത്താൻ കഴിഞ്ഞാൽ കുറച്ചെങ്കിലും ഇരുട്ടു മാറിക്കിട്ടുമല്ലോ ഇങ്ങനെ പ്രായോഗികമായി ചിന്തിച്ചു പ്രവർത്തിച്ചാൽ ഈ ഭൂമിയെ തന്നെ സ്വർഗമാക്കാൻ നമുക്ക് കഴിയും ഹരി നമശിവായ